ഇതെന്താണെന്നറിയോ? തേങ്ങയില്ലാത്ത ഒരു ചമ്മന്തിപ്പൊടി. അടിപൊളി ടേസ്റ്റാണ്. ചോറുണ്ണാന് ഇത് മാത്രം മതി. അല്ലെങ്കിൽ എന്താ പറയാ, കപ്പയ്ക്കും ചെണ്ടങ്കപ്പ പുഴുങ്ങിയിട്ടും നമുക്ക് ഇത് മുക്കി തിന്നാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. തേങ്ങയില്ല കേട്ടോ. അപ്പോ വായോ. ഞാൻ ദാ ഇത്രയും കറിവേപ്പില എടുത്തിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരു പിടുത്തം ഒരു പിടുത്തം തണ്ടുള്ള കരിവേപ്പില എടുത്തിട്ട് അത് അടത്തിയെടുത്താണ്. ഞാൻ അതിനെടുത്തേക്കുന്നതേ ഒരു അൻപത് ഗ്രാം പരിപ്പും അൻപത് ഗ്രാം ഉഴുന്നുമാണ്. പിന്നെ ദാ ഒരു നാരങ്ങ വലിപ്പത്തിൽ നമ്മൾ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ കല്ലുപ്പ് എടുത്തേക്കുന്നത്. കല്ലുപ്പ് നമുക്ക് ഉപ്പിന് പാകത്തിന്. പിന്നെ ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി എണ്ണ ചൂടായപ്പം ഉഴുന്നിട്ട് കൊടുക്കാവേ. പരിപ്പും ഉഴുന്നും കൂടെ ഒന്നിച്ചങ്ങോട്ട് വറുത്തെടുക്കാം. പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോഴേ ഒരു അമ്മച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ് ഇത് കേട്ടോ. അമ്മച്ചിക്ക് ഒന്നും ഇഷ്ടമില്ല, ഇറച്ചി മീനും ഒന്നും ഇഷ്ടമില്ല. അപ്പൊ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി കഞ്ഞി അങ്ങ് കുടിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കും ഉണ്ടല്ലോ പ്രായമുള്ള ആൾക്കാരൊക്കെ, ഒന്നുണ്ടാക്കി കൊടുത്തേക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാലോ ഉണ്ടാക്കിയേക്കെന്ന് വെച്ചു. പരിപ്പ് ഉഴുന്നുമൊക്കെ ചുമന്ന് വന്നപ്പം നമ്മൾ അങ്ങോട്ട് കോരി എടുക്കുവാണേ. നിങ്ങളുടെ കയ്യിൽ എത്ര കരിവേപ്പില ഉണ്ടോ, കടയിൽ നിന്ന് വാങ്ങുന്ന കരിവേപ്പില എടുക്കരുത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നാടൻ കരിവേപ്പില തന്നെ എടുക്കണേ. ഒന്ന് വറുത്തെടുക്കാം. കരിവേപ്പില കരിഞ്ഞു പോകരുതേ. ഒന്ന് ഫ്രൈ ആയി വരുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ ഓഫ് ചെയ്യണേ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. ഇതാ പിടിച്ചാൽ കണ്ടോ ഇത് കിട്ടുമല്ലോ ആ പരുവത്തിൽ. ഇനി സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഈ ഫ്രൈ ആയ കരിവേപ്പിലക്കകത്തോട്ടേ നമുക്കിതാ കുറച്ച് മുളകിട്ട് കൊടുത്തേക്കാവേ, കാശ്മീരി മുളക് പൊടി. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കല്ലുപ്പും വാളംപുളിയും നമ്മുടെ പരിപ്പും ഇതും എല്ലാം കൂടെ അങ്ങ് പൊടിക്കുക. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതിയേ.
ഇതൊന്ന് ഇരുന്ന് തണുക്കട്ടെ. ആദ്യം നമുക്ക് പരിപ്പും ഉഴുന്നും കൂടെ അങ്ങോട്ട് വറുത്തെടുക്കാം, നല്ല പൊടിച്ചെടുക്കാം. അതിനകത്തോട്ട് വാളംപുളി ഇടണേ, പാകത്തിന് ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കുറവാണെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര ഇട്ടേക്കുന്നേ, ഇത്രയും മതിയാവും. ഒന്ന് നോക്കിയിട്ടിടാം. കല്ലുപ്പ് അതും പാകത്തിന് നോക്കിയിട്ടിടാം. ഇതാദ്യം ഒന്ന് പൊടിക്കട്ടെ, അതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് പൊടിക്കാം. എരിവിന് ഞാൻ ഉണക്കക്കാന്താരിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടിയാണ് ഇഷ്ടമെങ്കിൽ മുളക് പൊടി ചേർത്തോ, കാന്താരി ഇല്ലാത്തവർ കേട്ടോ. ഞാൻ മുളക് പൊടി ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. പക്ഷെ എരിവിന് ഞാൻ എടുക്കുന്നത് കുറച്ച് ഉണക്കക്കാന്താരിയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, കഴിച്ചു നോക്കാം. ഇങ്ങനെ അലിഞ്ഞിറങ്ങും കാന്താരിയുടെ ഒരു ഉണക്കക്കാന്താരിയുടെ ഒരു എരിവും. ആ സൂപ്പർ ടേസ്റ്റാ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നിങ്ങളിത് മിസ് ചെയ്യരുത് കേട്ടോ. ഇത് കണ്ടിട്ട് ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അത്രയും ടേസ്റ്റാ, ഒന്നും പറയാനില്ല. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.